അപ്പോഴേ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം ഒരു വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പം നമ്മുടെ തൊട്ടപ്പുറത്തെ അമ്പലത്തിൽ പായസ സദ്യ ഉണ്ടായിരുന്നേ. ഇപ്പോൾ വൃശ്ചിക മാസമായതുകൊണ്ട് മിക്ക ദിവസവും പായസ സദ്യയോ കഞ്ഞി സദ്യയോ ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തെ അമ്പലത്തിലാണ് ഞാൻ ആഷ്മിയോടും ലച്ചുവിനോട് എപ്പോഴേ പറഞ്ഞതായിരുന്നു, നിങ്ങൾ പാത്രം എടുത്തുകൊണ്ട് ഇച്ചിരി മേടിച്ചുകൊണ്ട് വരാനായിട്ട്. അപ്പോൾ അവളുമാർ ഒരു കണക്കിനും പോകത്തില്ല, തൊട്ടപ്പുറത്തോട്ട് പോയാൽ മതി, മടി, രണ്ടെണ്ണത്തിനും മടി. പിന്നെ അമ്മ ഒരു ചെറിയ ചോറ്റത്രം എടുത്തിട്ട് ഒരു ശകലം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഈ പായസം പ്രസാദമായതുകൊണ്ട് ഇച്ചിരി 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 എല്ലാവരും കഴിക്കും, ഒരുപാടൊന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് തീരെ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. നമ്മൾ പാത്രം നിറച്ചും പായസവും കഞ്ഞിയൊക്കെ കൊണ്ടുവന്ന് വെക്കുന്ന സമയത്ത് നമ്മൾ കളയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു വേണമെന്നുണ്ടെങ്കിൽ ശകലം മേടിച്ചാൽ മതിയെന്ന്. അപ്പോൾ പിള്ളേർ പോയിരുന്നാലും ചോരത്ര നിറച്ച് അവർ കോരി കൊടുക്കും, അതിഞ്ഞ് കൊണ്ടുവരും. അവർ പറയത്തില്ല ഇച്ചിരി മതിയെന്ന്. പിന്നെ അമ്മ പോയതുകൊണ്ടാണ് ഇച്ചിരി മതിയെന്ന് പറഞ്ഞ് വാങ്ങിച്ചോണ്ടെന്ന് കേട്ടോ. അമ്പലത്തിൽ നിന്നൊക്കെ ഇതൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് കളയുമ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു പ്രയാസമല്ലേ. അങ്ങനെ ഏതാണ്ട് ചൂട് പായസം നമ്മുടെ കയ്യിൽ ചൂതി ഊതി കുടിക്കുകയാണ് കേട്ടോ. തൊട്ടപ്പുറത്തിരുന്ന് അമ്മയും പായസം കുടിക്കുന്നുണ്ട്. എനിക്കും നല്ല പ്രസാദം വേണ്ട, ഒരു ഇച്ചിരി എടുത്ത് തൊട്ട് നാക്കി വയ്ക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ആഷ്മി ഇതാണ്ടുണ്ട്. ഞാൻ പലയാവർത്തി പറഞ്ഞതാണ്, മോളെ ഒരു പാത്രം എടുത്തിട്ട് ഇച്ചിരി പായസം മേടിച്ചിട്ടുണ്ടോ മേടിച്ചിട്ടുണ്ടോന്ന് പറഞ്ഞു. അവൾ ഒരു ചെവി കൂടെ കിട്ടും മറ്റേ ചെവി കൂടെ കളഞ്ഞാൽ അത് അവൾ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് അവൾ മേടിച്ചിട്ട് വന്നിട്ടില്ല. ഇപ്പം കണ്ടോ, അവിടെ കൂട്ടുകാർക്ക് പായസം മേടിക്കാൻ പോയപ്പോൾ അവൾ കൂട്ടിന് പോയി അവരുടെ കൂടെ. എന്താ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം എന്താണ് ആഷ്മിയുടെ കൂട്ടുകാർ കാത്തു കരയാണ്. കാത്തു കരയുന്നതിനെ അവർ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ അവർ അമ്പലത്തിൽ പോയി പായസമൊക്കെ മേടിച്ചിട്ടുണ്ടെന്നായിരുന്നു അപ്പുറത്തെ വീട്ടിലേക്ക്. അപ്പം കാത്തു കരയുന്നത് അവരുടെ അമ്മ ജോലിക്ക് പോയി. ജോലിക്ക് പോയപ്പം അപ്പം ആഴ്ച 1-2 ദിവസമൊക്കെ ഇവിടെ കാണത്തുള്ളൂ. അപ്പോൾ അവരുടെ അമ്മ ജോലിക്ക് പോയ സമയത്ത് അപ്പം പറയാതെ പോയി, കണ്ടില്ല. അതിനാണ് കരയുന്നത്. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞല്ലേ വരത്തുള്ളൂ. അതിൻ്റെ കരച്ചിലാണ് കേട്ടോ. അപ്പം കൂട്ടുകാരിങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അയ്യോ, ഇപ്പോൾ ഭയങ്കര കരച്ചിലായി പോയി ഈ പ്രാവശ്യം. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ ഇരുന്ന് കളിക്കുകയായിരുന്നേ കാത്തു. ഇത്രയും സമയം ഇവിടെ ഇരുന്ന് കളിക്കുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് പോയി ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് അമ്മ ഇപ്പോൾ പോകുമെന്നും പറഞ്ഞു. അപ്പം പുള്ളിക്കാരി വീട്ടിൽ ചെന്നപ്പോഴത്തേക്കിനും അവരുടെ അമ്മ പറയാതെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമാണ്. അപ്പോൾ ഒന്നാണ്ട് ഒരു കൊറിയർ വരാനുണ്ടായിരുന്നേ നമ്മുടെ ആഷ്മിക്ക്. Annual Day ഡ്രസ്സാണ് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തത്. അപ്പം അതാണ് വന്നത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. ഞാൻ 2 ദിവസം ആയതേ ഉള്ളൂ ഓർഡർ ചെയ്തിട്ട്, രണ്ടാമത്തെ ദിവസം എനിക്ക് കിട്ടി കേട്ടോ. ഇതിനകത്തൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെയിം സാരി നമുക്ക് സ്കൂളിൽ നിന്ന് എടുത്ത് തന്നപ്പോൾ 980 രൂപയാണ് കേട്ടോ. അപ്പം ഞാൻ ഓൺലൈനിൽ ഇത് നോക്കി, ഓൺലൈനിൽ നിന്ന് എടുത്തപ്പോഴത്തേക്കിന് എനിക്ക് 438 രൂപയേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 500 രൂപയുടെ ഡിഫറൻസാണ് അവിടെ വന്നത്. അപ്പം സ്കൂളുകാർ ഇനി ഓൺലൈനിൽ നല്ലല്ലോ എടുത്തത്, ഏതെങ്കിലും ഷോപ്പിൽ പോയി എടുത്തതായിരിക്കും. അപ്പം വില വ്യത്യാസം കാണും. അപ്പോൾ എന്തുവായാലും ഞാനും പിന്നെ ആഷ്മിക്കും ആഷ്മിയുടെ ഒരു കൂട്ടുകാരിക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് തന്നെ എടുത്തിട്ടോ. ബാക്കി അവരുടെ കൂടെ ബാച്ചിലുള്ള ഡാൻസിലെ പിള്ളേരെല്ലാം സ്കൂളിൽ നിന്ന് തന്നെ 980 രൂപയും കൊടുത്ത് വാങ്ങി കേട്ടോ. ഒരു വ്യത്യാസവും ഇല്ല, തുണി വ്യത്യാസം ഇല്ല, ഡിസൈൻ വ്യത്യാസമില്ല, കളർ വ്യത്യാസമില്ല, ഒരു വ്യത്യാസമില്ല. ആ തുണി എനിക്ക് കിട്ടിയപ്പോഴത്തേക്കിനും 500-500 രൂപ എൻ്റെ കയ്യിൽ, 500-ൽ പുറത്ത് രൂപ എൻ്റെ കയ്യിൽ ലാഭമായിട്ട് കിട്ടി കേട്ടോ. അപ്പം അവരെ ടീച്ചറിനോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, എനിക്ക് സ്കൂളിൽ നിന്ന് വേണ്ട, ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തോളാം. അപ്പോൾ അവർ ചോദിക്കുന്നത് സമയത്തിന് കിട്ടുമോ? അപ്പം എല്ലാവരുടെയും ഒരു ഡൗട്ട് സമയത്തിന് നമുക്ക് ഇത് ബുക്ക് ചെയ്യുമ്പോൾ കിട്ടത്തില്ലതാണ് കേട്ടോ. പക്ഷേ ബുക്ക് ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസം എനിക്കിവിടെ കിട്ടി കേട്ടോ. കാരണം ഇനി ആനുവൽ ഡേക്ക് എനിക്ക് ഞായറാഴ്ച ഈ സംഭവം കിട്ടി, Annual Day വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അത്രയും വ്യത്യാസമുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തോ പറയാൻ എന്ന് പറഞ്ഞ ഒരു Annual Day ആണെന്നും പറഞ്ഞ് ദാണ്ട കൊച്ചുമക്കൾ രണ്ടും കൂടെ എന്നെയും കൊണ്ട് എത്ര രൂപയാണെന്നറിയാമോ പൊട്ടിപ്പിക്കുന്നത്. ഒരാൾ ലച്ചു 3 ഡാൻസ്, അഷ്മി 2 ഡാൻസ്. ഇതിനെല്ലാം നമ്മൾ പൈസ ചിലവാണ്. പിന്നെ യോഗ ഡാൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് ടീഷർട്ടേ ഉള്ളൂ. ഇതിപ്പം ഈ ഒരു സംഭവം, ഈ ഒരു സാരി, ഈ സാരിക്ക് ഇനി ബ്ലൗസ് തയ്ക്കണം. ബ്ലൗസ് തയ്ക്കാനായിട്ട് ഞാൻ അമ്മയുടെ കയ്യും കാലും പിടിച്ചോണ്ടിരിക്കുവാ. അമ്മയാണെങ്കിൽ അമ്മയുടെ ബ്ലൗസേ തയ്ക്കത്തുള്ളൂ കേട്ടോ, വേറെ ഒരാളുടെയും ബ്ലൗസ് തയ്ക്കത്തില്ല. ഞാൻ പറഞ്ഞ അമ്മ എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടും, പിന്നീട് ഈ സാരിയോ ബ്ലൗസോ ഒന്നും അവൾ ഉപയോഗിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഒരു നേരത്തേക്ക് മതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പുറത്ത് തയ്യക്കൂലി കൊടുത്ത് അത്രയും തയ്പ്പിക്കണ്ടേ. അപ്പം ആഷ്മിക്ക് ഈ ഒരു ഡ്രസ്സ്, പിന്നെ യോഗയ്ക്ക് വേറൊരു ഡ്രസ്സ്, ഇതിൻ്റെ ഓർണമെൻറ്റ്സ് കാര്യങ്ങൾ, പിന്നെ ലച്ചുവിൻ്റെ ഓർണമെൻറ്റ്സൊക്കെ ഇരിപ്പുണ്ടായതുകൊണ്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ മാലയും കമ്മലും ഒക്കെ പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ട്. എന്തുമായാലും രണ്ടെണ്ണം കൂടെ എനിക്ക് നല്ലൊരു പണിയാണ് ഒപ്പിച്ച് തന്നേക്കുന്നത്. ലച്ചു 3 ഡാൻസിനുണ്ട് കേട്ടോ. അയ്യോ എനിക്കറിഞ്ഞുകൂടാ, ഭരതനാട്യം ഉൾപ്പെടെ. ഭരതനാട്യത്തിൻ്റെയൊക്കെ മേക്കപ്പിൻ്റെയൊക്കെ ചിലവറിയാമല്ലോ, ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അത്രയും ഒരിത്. അപ്പോൾ കരഞ്ഞുകൊണ്ടിരുന്ന കൂട്ടുകാരിയെ എല്ലാവരും കൂടെ കൂടി നല്ല ആക്റ്റീവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാട്ടൊക്കെ ഇട്ട് അവരിങ്ങനെ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാത്തുവിൻ്റെ കരച്ചിലൊക്കെ പമ്പ കടന്നു. അതേസമയം കൂട്ടുകാരികളുടെ കൂടെ ആയതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ആക്റ്റീവായത്. ഒറ്റയ്ക്ക് വീട്ടിൽ ഇരുന്ന് കരയുമായിരുന്നെങ്കിൽ ആരും ഒരു സമാധാനിപ്പിക്കാനില്ലാതെ. അതിൻ്റെ കൂടെ നമ്മുടെ മിക്കും കുടുംബക്കാരും ഉണ്ട് കേട്ടോ ഡാൻസ് കളിക്കാനായിട്ട്. അവരുടെ കൂടെ ഡാൻസ് കളിക്കുന്നിടത്ത് പുള്ളിമാർ എന്തേ കോപ്രായം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ പിങ്കു ഇടയ്ക്കിടയ്ക്ക് വന്ന് ചാടുന്നുണ്ട് കേട്ടോ. എനിക്ക് ഫുള്ളും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതാണ് പ്രശ്നമായി പോയത്. കുറച്ച് നേരം ഡാൻസും കൂത്തുമൊക്കെ കഴിഞ്ഞിട്ട് അവർ പലരും പല വഴിക്ക് പിരിഞ്ഞു. പിന്നെ ഇത് പിറ്റേന്ന് രാവിലെ കേട്ടോ, സ്കൂളിൽ പോകുന്ന ദിവസമാണ്. അപ്പം ഇവിടെ ഞാനിങ്ങനെ ഒരിടത്തിങ്ങനെ മാറിയിരിക്കുന്നത് രണ്ടും കൂടെ നേരം വെളുത്ത് തുടങ്ങിയ വഴക്കാണ് കേട്ടോ. ഈ കൊച്ചു പിള്ളേർ രണ്ടും കൂടെ, ലച്ചും ആഷ്മിയും കൂടെ നേരം വെളുത്ത് സ്കൂളിൽ പോകുന്ന സമയത്ത് നേരം വെളുത്ത് രാവിലെ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്ന് തുടങ്ങിയ വഴക്കാണ്. കാരണം ആഷ്മിക്ക് സ്കൂളിലേക്കുള്ള ആനുവൽ ഡാൻസ്, ഇപ്പോൾ Annual Day ഭ്രാന്ത് കയറിയിട്ട് ഇവിടെ ഏകദേശം 1.5 മാസമായിട്ടുണ്ട് രണ്ടെണ്ണത്തിന്. അന്ന് തൊട്ട് സത്യം പറഞ്ഞാൽ ഇവിടെ എന്ത് വാന്നോ എനിക്കറിഞ്ഞുകൂടാ. Annual day annual day annual day, ഇനി അത് കഴിയുന്നത് വരെ ഒരു സമാധാനമില്ല. ആഷ്മിക്ക് എങ്ങാണ്ട് പ്ലക്കാർഡ് എങ്ങാണ്ട് ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കണം ഒരു അക്ഷരം വെച്ചിട്ട്. അപ്പം അതിന് ലച്ചു ഉണ്ടാക്കി കൊടുത്തില്ല. അതിന് ഇവിടെ രാവിലെ സാധനങ്ങളെടുത്തെറിയുന്നു, അതെടുത്തെറിയുന്നു, അതിൻ്റെ കൂടെ ദാണ്ട മിക്കും പിങ്കും എല്ലാം അവരെയും കൊണ്ട് ഒപ്പിക്കാൻ പറ്റുന്ന എല്ലാം ഒപ്പിച്ച് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ, ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്നതിനാണ് കണ്ടിപ്പോൾ അതെല്ലാം എടുത്തെറിയുന്നത്. എൻ്റെ വീഡിയോ എടുക്കരുതടി എടുക്കരുതടി എടുക്കരുതെന്നല്ലോടി പറഞ്ഞതെന്ന് പറഞ്ഞ് എന്നെ അല്ല ലച്ചുവിനെയാണ് കേട്ടോ.
എടുക്ക് ലക്ഷ്യ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പം അതും പറഞ്ഞിട്ട് കണ്ട എല്ലാ സാധനങ്ങളും പറക്കരുത് കേട്ടോ. ഈ 2 ദിവസം അവധി ഉണ്ടായിരുന്നു. ഈ അവധിയുള്ള ദിവസങ്ങളിൽ ഇതൊന്നും ഈ പിള്ളേർ ചെയ്യത്തില്ല. സ്കൂളിൽ പോകുന്ന ദിവസമാണ് ഒരു അടിയും വഴക്കും എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിലും സ്കൂളിൽ പോകുന്ന ദിവസം ആ സമയത്ത് സമയമില്ലാത്ത സമയത്തായിരിക്കും പോയിരുന്ന് എഴുതുന്നത്. പല ആവർത്തി ഞാൻ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ഈ 2 ശനിയും ഞായറും, ശനിയാഴ്ച ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, ഞായറാഴ്ച ഒരു ദിവസം അവധി ഉണ്ടായിരുന്നേ. അന്ന് അവളെയും കൊണ്ട് ചെയ്തിപ്പിച്ചില്ല. അപ്പം ലച്ചു ചെയ്ത് കൊടുക്കാത്തതിൻ്റെ വഴക്കാണ് കേട്ടോ. ഒറ്റയ്ക്ക് പോയിരുന്ന് ചെയ്യുകയാണ്. അതിൻ്റെ കലിപ്പിലാണ്. കലിപ്പ് കയറി കഴിഞ്ഞാൽ പെണ്ണൊരു ഇച്ചിരി അങ്ങോട്ടൊരു മോശം പിടിച്ച സ്വഭാവം കേട്ടോ. അതിൻ്റെ കൂടെ കണ്ടോ പിങ്കുവിൻ്റെ ഞാൻ പറഞ്ഞു ഇത് ലച്ചുവിനോട് ഇനി അടുത്ത ഇഞ്ചക്ഷൻ എടുപ്പിക്കാതെ ഒന്ന് അടങ്ങിയിരിക്കാൻ. അവൾക്കാണെങ്കിൽ അവിടെ കയ്യിലിരിക്കുന്ന ആ സാധനം വേണം, കിട്ടിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടിടും, പിന്നെയും നമ്മളെടുക്കുമ്പം പിന്നെയും വേണം. ഞാൻ അടുത്ത ലച്ചു ആയിരിക്കും ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്നത്. ഞാൻ അപ്പം എന്നോട് പറഞ്ഞ് എണീറ്റ് പോയി കിടന്ന് പോയി ഒരുങ്ങിയോ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് സ്കൂളിൽ പോകാനായിട്ട്. അവൾ പട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക രാവിലെ. ഇനി Annual Day കഴിയുന്നത് വരെ ഇവിടെ ഇനി ഒരു ബഹളമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ, ഒരു ചെറിയ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് മറ്റന്നാളിൽ കാണാം.